ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ പരീക്ഷിത്തിന് സർപ്പം കടിച്ച് മരിപ്പാനുണ്ടായ ബ്രാഹ്മണ ശാപം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ജര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിത്തിന് സർപ്പം കടിച്ച് മരിപ്പാനുണ്ടായ ബ്രാഹ്മണശാപം. ഇങ്ങനെ കേട്ട നേരം ശൗനകൻ സുതൻ തന്നോട് എങ്ങനെ ശുകൻ നൃപാചാര്യനായി ചമഞ്ഞതും മന്നവനാത്മജ്ഞാനമങ്ങ് ഉപദേശിച്ചതും അന്യൂനഭക്ത്യ ഭഗവൽ കഥ കേൾപ്പിച്ചതും സന്ദേഹമൊഴിച്ചു ചൊൽകന്നതു കേട്ട നേരം വന്ദിച്ചു ശുനഗജനോടു സൂതനും ചൊന്നാൻ. മന്നവൻ അഭിമന്യുനന്ദനൻ രാജ്യം പാലിച്ച് ഉന്നത ഭക്ത്യാ രാജധർമ്മേണ വാഴും കാലം ചെന്നിതു വയസ്സറുപത്താറു സംവത്സരം. അന്നൊരു ദിനം നായാട്ടിനു പോയി വനം പുക്കാൻ മധ്യാഹ്ന താപമേറ്റു നായാടി ശ്രമിക്കുമ്പോൾ എത്രയും വരണ്ടോരു ജിഹ്വയോട് അവനീശൻ സൽക്കാരപൂർവം നമുക്കാരുപോൽ കുറഞ്ഞോരു പുഷ്കരം തരുവതെന്ന് അന്വേഷിച്ചിടും നേരം കണ്ടതിങ്ങടുത്തോരു താപസാശ്രമം തത്ര കുണ്ഠിതയൊഴിഞ്ഞ് അതിലുണ്ടൊരു തപോധനൻ.
യോഗാഭ്യാസവും ചെയ്തു വാഴുന്നു താനേ തന്നെ. വേഗമോട് അവൻ മുന്നിൽ ചെന്നു ചോദിച്ചാൻ നൃപൻ, ആരുള്ളതിവിടെ ഇങ്ങാരിതൊന്നിരിക്കുന്നത്? ആരാനും കുറഞ്ഞൊരു വാരി നൽകുവാനുണ്ടോ? കേവലം നരവരനീ വണ്ണം ചോദിച്ചതു താപസൻ സമാധിയിൽ ഉറപ്പിച്ചിരിക്കയാൽ കേട്ടില്ല. അതു തന്നെ ധിക്കരിക്കയാലത്രേ കൂട്ടാക്കായ്വതിന്നെന്ന് അതോർത്തുടൻ നോക്കും നേരം മുമ്പിലങ്ങവിടെ കാണാകിയ മൃതസർപ്പം വില്ലുകൊണ്ടെടുത്തുടൻ ചുമലിലിട്ടിടിനാൻ. താപസൻ അതും ചുമന്നിരിക്കും നേരം പശ്ചാത്താപമാനസനായ ഭൂപതി മന്ദം മന്ദം സേനയാ സാകം നിജരാജധാനിക്കു നടന്നാൻ. അതു കണ്ടാൻ കൃശനെന്ന മാമുനി സുതൻ ലോകേശാജ്ഞയാ നാഗം മേവിന ശമീകജനാകിയ സഖിയോട് ചൊല്ലിനാൻ പരിഹാസാൽ. താതവൃത്താന്തം കേട്ടു ശൃംഗിയും കോപാദ് വിഷ്ണുരാധനെ ശപിച്ചു നിന്നീടിനാൻ മടിയാതെ. സാധുപാലനത്തിനു മുന്നമേ വിധിച്ചോരു മേദിനീപതി കുലജാതനാം നൃപാധമൻ ബോധമെന്നിയേ മമതാതനോടിച്ചെയ്ത അപരാധ കാരണമിന്നേ കേഴാം നാളഹീന്ദ്രനാം തക്ഷകൻ കടിച്ച് ഉടനെത്തുക മരണമെന്ന് അക്ഷണം ശപിച്ചു ചെന്ന് അച്ഛനെ വണങ്ങുവാൻ. കഴുത്തിൽ കിടക്കും കാകോദര കൂണപം ചെറ്റ് അഴുക്കുപുരളാതെ എടുത്തു കളയുമ്പോൾ രമിച്ചു സമാധിസ്ഥനാകിയ ശമീകനും സമചക്ഷുർഭ്യാം മിഴിച്ചുടനെ നോക്കും നേരം നമസ്കാരവും ചെയ്തു തൊഴുതു നിവർന്നു സംഭ്രമിച്ചാത്മജനെ കണ്ട് എന്തിതെന്ന് അനുക്ഷണം ചോദിച്ച പിതാവിനോട് ഉണ്ടായ വൃത്താന്തങ്ങൾ ഖേദിച്ചങ്ങുണർത്തിച്ച വാണികൾ കേൾക്കായപ്പോൾ താപസപ്രവരനും പുത്രനോടുര ചെയ്താൻ. നീ പരമാർത്ഥഗ്രാഹിയല്ലെന്നു വന്നിതിപ്പോൾ കേവലം സപ്തവ്യസനങ്ങളാൽ ഓരോ വിധം ഭൂവരന്മാർക്കു പരിഭ്രമങ്ങൾ ഉണ്ടായി വരും. സാധുക്കൾ അവയെല്ലാം അറിഞ്ഞു പൊറുക്കുന്നു. ക്രോധിച്ചു ശപിക്കുന്നത് ആചാരമല്ലീ വണ്ണം. ഭഗവത് ഭക്തനായ നൃപനെ ശപിക്കയാൽ ഭഗവത് പ്രസാദവും നമുക്കില്ലെന്നല്ലല്ലീ വരുന്നു. പുനരതുകൂടാതെ സന്തോഷിപ്പാൻ പരനായിക്കൊണ്ടു നമസ്കാരമെപ്പോഴും നാഥ.
വിരഞ്ഞീ വണ്ണം പറഞ്ഞിരുന്ന മഹാമുനി തിരഞ്ഞു ഗൗരമുഖനാകിയ ശിഷ്യോത്തമം വിളിച്ചു രഹസ്യമായരുളി ചെയ്തിടിനാൻ. ഇളച്ചിടരുതു ഞാൻ പറയുന്നത് കേൾ നീ ധരിക്കെന്നിപ്പോൾ തന്നെ കുരുക്ഷേത്രത്തെ പ്രാപിച്ചിരിക്കും നൃപനോടീ അവസ്ഥയെല്ലാം ഭവാൻ പരക്കെ അറിയാതെ ചൊല്ലേണം നരവരൻ ധരിക്കും വണ്ണം എന്നങ്ങ് അയച്ചോരളവ് അവൻ സുരശ്രേഷ്ഠാകാരം തോറ്റിരിക്കും പുരമ്പൂക്കു നരശ്രേഷ്ഠനെ കണ്ടുണ്ടായ അവസ്ഥകളെല്ലാം ധരിപ്പിച്ച് അളവവൻ തന്നെത്താൻ സമ്മാനിച്ചങ്ങിരുത്തി നമസ്കരിച്ചു ഒരു പ്രീത്യർത്ഥം ചൊന്നാൻ. മുന്നമേ മരിച്ചിരിപ്പോരു ഞാൻ ജഗന്നാഥൻ തന്നനുഗ്രഹത്തിനാൽ ജീവിച്ചേനിത്ര നാളും ഇന്നിനി മതിയതെന്ന് എന്നുടെ പരമാത്മാ തന്നുടെ നിയോഗത്തിൽ എന്തു സങ്കടം മുനേ. നന്നതു മരണമുണ്ടിന്ന നാളിനി നിനക്ക് എന്ന് അതമ്മഹാത്മാവിന് എന്നോടിങ്ങറിയിപ്പാൻ തന്നുള്ളിൽ ഉദിച്ചതും ഈശ്വരാധീനം നമുക്കെന്നിരിക്കിലും അതിനൊന്നു ചെയ്യണം ഭവാൻ. ചെന്നുടൻ മുനിവരന്മാരോട് പരലോകത്തിന് അടിയനു മേലിൽ നല്ലതു വരും വണ്ണം ഖിന്നതയൊഴിഞ്ഞ് അനുഗ്രഹിപ്പാനുണർത്തിക്കെന്ന് അന്യൂനാദരം മുനി ശിഷ്യനെ പറഞ്ഞുടൻ വന്ദനപൂർവം ക്ഷമാ നമസ്കാരാഭ്യർച്ചന നന്ദസാധനങ്ങൾ കൊണ്ട് അന്യൂനാദര ഭക്ത്യാ തന്നെയും പരനെയും ഒന്നായി കണ്ട് അവനീശൻ പിന്നെയും നമസ്കരിച്ചഞ്ജലി ഹസ്തത്തോടെ വന്ദനപൂർവം പരിചോടയച്ചനന്തരം മന്ദമെന്നിയേ മനകർണികാന്തർഭാഗേ തന്നുള്ളിൽ സകലാത്മന തന്നെയും ധ്യാനിച്ചുകൊണ്ട് ഉന്നത ഭക്ത്യാ രാജ്യൈശ്വര്യാദി സമസ്തവും പുത്രങ്ങൾ സമർപ്പിച്ച് അങ്ങ് ഏഷണത്രയങ്ങളും നിത്യരാഗാദികളും ത്യുക്താവി സവിദ്രുതം വിഗ്രഹം മാത്രം പരിഗ്രഹിച്ചു സംഘങ്ങൾ തന്നുൾക്കാമ്പിൽ ഒന്നിങ്കലും കൂടാതെ നിരന്തരം തക്ഷകൻ വന്നു ദംശിച്ചിടായ്വാൻ ആകും വണ്ണം. രക്ഷകൾ സിദ്ധൗഷധ മന്ത്രയന്ത്രാദ്യങ്ങളാൽ തക്ഷണേ ചെയ്യിപ്പിച്ചു ജാങ്കുലീകാര്യന്മാരോട് ആരാമിന്ദ്ര തൽക്ഷണേ ചെയ്യിപ്പിച്ച് ജാങ്കുലീകാര്യന്മാരാം ഇക്ഷിതിസുരന്മാരോടൊത്തുടൻ പിരിയാതെ തൽക്ഷണേ മൃത്യുഞ്ജയ ജപങ്ങൾ കർമ്മങ്ങളും അത്യരം അത്യരം ഹോമങ്ങളും കൃത്വ ദക്ഷിണകളും വിപ്രസദ്യാദികളും ഓരോരോ വിധം ക്രമാൽ ഉൽപ്പന്നാനന്ദചിത്തനായി തുടങ്ങിനാൻ മേന്മേൽ. തക്ഷന്മാർ തന്നെ വിളിപ്പിച്ചു കൊണ്ടനുക്ഷണം വൃക്ഷങ്ങൾ വെട്ടിക്കുറപ്പിച്ച് അതിലഘുതരം ഗംഗയിൽ ഏകസ്തംഭാഗ്രത്തിങ്കൽ ദുരാരോഹമംഗലപ്രാസാദവും തീർപ്പിച്ചു സമാപ്തിയാം ധർമ്മകർമാദികളും ചെയ്യിച്ചു ദാനങ്ങളും നിർമ്മലം ചെയ്തു ശുദ്ധ്യാ സർവാശീർവാദത്തോടും ചെന്നതിൻ മുകൾ മധ്യേ പൂക്കു ദർഭകൾ വിരിച്ച് ഉന്നതനനശനം ദീക്ഷിച്ചങ്ങുദീചിയെ നോക്കി വാണരുളിയിടിനാൻ. മോക്ഷകാമ്യാർത്ഥമെന്നു കേൾക്കയാൽ അവനീ ദേവന്മാരും മുനീന്ദ്രരും ശീഘ്രമങ്ങുടൻ വന്നു പാർത്ഥിവൻ തന്നെ കണ്ടു വായ്ക്കും ഉൾത്താപം പൂണ്ടു സംഭാവിച്ചതു നേരം ഗോത്രജിൽ സുതാത്മജൻ നന്ദനൻ അവർകളെ നേത്ര ഗോചരന്മാരായുത്ഥായ നമസ്കൃത്വ പാദ്യാർഘ്യാസനാദ്യങ്ങൾ കൊണ്ടു പൂജിച്ച് വന്ദിച്ച് ആസ്തയാ സൽക്കാരം ചെയ്തിരുത്തിയിരുന്നുടൻ കാർത്തികേയോപമാനൻ മല്ലവേ ചൊല്ലിയിടിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.